പ്രിയപ്പെട്ടവരെ, പത്തൊമ്പത് കളറിൽ നമ്മൾ വീണ്ടും mirror stock mirror model restock ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് റീസ്റ്റോക്ക് വീഡിയോ ആണ്. അപ്പൊ അത് താല്പര്യമുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളി ധൈര്യമായിട്ട്. ഇത് നമ്മൾ പുതിയ കളറുകളും ഇത് സ്റ്റോക്കും വരുമ്പോൾ നമ്മൾ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ അറിയിക്കുക കേട്ടോ. പെട്ടെന്ന് പല കളറും സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഞാൻ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങോട്ട് കാണിച്ചു തന്നെ, ഈ ഭാഗത്ത് ഓരോന്ന് ഞാൻ സെപ്പറേറ്റ് വെച്ച് തരാം കേട്ടോ. കളർ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഇഷ്ടപ്പെട്ട് നോക്കിക്കോളി. ഇത് ഫസ്റ്റ് ഇത് ചിക്കു കളറാണ്. ചിക്കു കളറിന്റെ ഡിസൈന് ചെറിയ ഡിഫറെന്റ് ഉണ്ട്, കണ്ടില്ലേ ഇതിന്റെ വർക്ക്. ചിക്കു കളർ മാത്രമാട്ടോ വർക്ക് ഡിസൈൻ ഉള്ളത്. ഫസ്റ്റ് ചിക്കു കളറാണ് വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരുന്നത്. മറ്റേതൊരു ഗ്രീൻ ആണ് കേട്ടോ. രണ്ടാമത്തെ കളർ ഉണ്ടല്ലേ, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചു തരാം. മൂന്നാമത്തത് റോസ് കളറാണ്. നാലാമത്തത് ബ്ലൂ കളറിൽ നാലാമത്തത് കേട്ടോ. അഞ്ചാമത്തത് മെറൂൺ ആണ്. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അടിച്ചാണ്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. മെറൂൺ ഇതാ. പിന്നെ ആറാമത്തെ വയലറ്റ് ആണ് കേട്ടോ. ആറെണ്ണല്ലേ ഇതാ. ഏഴ് കോഫിയാണ്. എട്ട് ഡാർക്ക് പിങ്ക് കേട്ടോ. ഒമ്പത് ബ്ലൂ ആണ് കേട്ടോ. പത്താമത്തത് നമ്മൾ റെഡ് ഇതാ, റെഡ് ഇവിടെ വെച്ചോളി. പത്ത്. പതിനൊന്നാമത്തത് ലൈറ്റ് ലാവൻഡർ. പന്ത്രണ്ടാമത്തത് ഇതാ ഓറഞ്ച്, ക്യാരറ്റ് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കളർ കേട്ടോ. പിന്നെ അടുത്തത് വൈറ്റ് ആണ്. നമ്മളെ വൈറ്റ്, പിന്നെ വൈറ്റ് കാണിച്ചിട്ടില്ലേ, വൈറ്റ് ഇങ്ങോട്ട് കാണിച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് പീച്ചാണ്. പീച്ച് അധികം സ്റ്റോക്ക് ഇല്ല, പെട്ടെന്ന് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അടുത്ത ഇതാ ലൈറ്റ് യെല്ലോ. ലൈറ്റ് യെല്ലോ അടിപൊളി കളർ കേട്ടോ. നെക്സ്റ്റ് മാമ്പഴ മഞ്ഞ എന്ന് പറഞ്ഞ കളറ്. പിന്നെ അടുത്തത് ഇതാ പിങ്കിന്റെ ഒരു മീഡിയം പിങ്ക് എന്ന് പറയാം. നമ്മളൊരു പിങ്ക് പറഞ്ഞില്ലേ, ഡാർക്ക് പിങ്ക്. ഇത് ലൈറ്റ് പിങ്ക് അല്ല കേട്ടോ, അതിന്റെ അടിയിലുള്ള പിങ്കാണ്. ലൈറ്റ് പിങ്ക് ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ചെറിയൊരു വ്യത്യാസം രണ്ടും ഒരുമിച്ച് കാണിച്ചു കൊടുത്തു നോക്കാണി അല്ലേ. ഇതിൽ ഏറ്റവും ലൈറ്റ് പിങ്ക് ആണ്, നല്ല രസമുള്ളൊരു പുതിയ കളറാണ്. ഇത് കുറച്ചും കൂടി ഡാർക്കാണ്. പിന്നെ അതിന്റെ അടിയിൽ കാണിച്ച് അതിലേറെ ഡാർക്ക്. ലാസ്റ്റ് പത്തൊമ്പതാമത്തെ കളറാട്ടോ ഇതാ കണ്ടോളി, ബ്ലാക്ക്. പത്തൊമ്പത് കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിലേതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപയും പ്ലസ് ഷിപ്പിംഗുമാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.